തിരുപ്പറംകുണ്ഡ്രത്ത് കാർത്തിക വിളക്ക് തെളിയിക്കാനുള്ള ഹൈക്കോടതിയുടെ വിധിക്കെതിരെ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയിൽ പോകുന്നുണ്ടായല്ലോ, അതെന്തായി സർ?
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്നിപ്പോൾ മലയാള മനോരമ ദിനപത്രം ഒരു കുഞ്ഞു വാർത്ത കൊടുത്തിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
ഇതിനെക്കുറിച്ച്.
തിരുപ്പറംകുണ്ടത്ത് ഈ ഹിന്ദു മതവിശ്വാസം പ്രകാരം, ഹിന്ദു മതവിശ്വാസം എന്നല്ല, മുരുക ഭക്തരുടെ ഏറ്റവും പ്രധാനപ്പെട്ട 6 ക്ഷേത്രങ്ങളിലൊന്നാണ്, 6 പടയവീടുകളിലൊന്നാണല്ലോ തിരുപ്പുറംകുണ്ഡ്രം. അവിടെ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് എല്ലാം ഉത്തരവിട്ടു. അവിടെ ദീപത്തൂണിൽ, മലയുടെ ഏറ്റവും മുകളിലുള്ള തിരുപ്പറംകുണ്ഡ്രം മലയുടെ മുകളിലുള്ള ദീപത്തൂണിൽ ദീപം കൊളുത്തണം എന്ന് ഉത്തരവിട്ട് സംസ്ഥാന പോലീസ് ആ ഉത്തരവ് പാലിക്കാതിരുന്നപ്പോൾ കേന്ദ്രസേനയെ വിളിച്ച് CISFന്റെ കാവലോടെ ഭക്തർക്ക് ചെന്നൈ ഹൈക്കോടതി ദീപം കൊളുത്താൻ അനുവാദം കൊടുത്തു. അത് തെറ്റാണ്, അത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാർ അതിവേഗം സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പോയിട്ട് സാധാരണ ചെയ്യുന്ന പണിയുണ്ടല്ലോ, ഈ മനു അഭിഷേക് സിംഗ്വി, കപിൽ സിബൽ എന്നൊക്കെ തുടങ്ങിയ ആളുകളൊക്കെ കോടതിയിലോട്ട് വരും.
അതെ.
അവരെ എണീറ്റ് നിന്നിട്ട് വരും, മി ലോർഡ് ഒരു കാര്യം പറയാനുണ്ട്, പെറ്റീഷനൊന്നുമില്ല, ഒരു കാര്യം പറയാനുണ്ട്, അതൊന്ന് കേൾക്കണം.
ഉം.
ഉടനെ ജഡ്ജിമാർ ആ പറയൂ പറയൂ, എന്താണ് എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് കേൾക്കും. ബാക്കിയുള്ളതെല്ലാം മാറ്റി വെച്ചിട്ട് ഇവർ പറയുന്ന കാര്യം കേൾക്കും.
ഉം.
അങ്ങനൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സുപ്രീം കോടതിയിൽ കുറേ കാലമായി മറാല കെട്ടിക്കിടന്ന, ഇരുട്ട് വീണ് കിടന്ന ആ പ്രദേശത്തേക്ക് സൂര്യവെളിച്ചം വരുന്ന സമയമാണ്. സൂര്യകാന്ത്, ജസ്റ്റിസ് സൂര്യകാന്ത് ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, ഇനി ഇടയ്ക്ക് വന്നിട്ട് മെൻഷനിങ് പരിപാടി പറ്റത്തില്ല. ഈ ചിലപ്പോൾ ഉണ്ടല്ലോ, രാത്രി പാതിരാത്രിക്ക് ഒരു പെറ്റീഷൻ കൊടുക്കും, ഉടനെ പാതിരാത്രി കോടതി കൂടും.
ഉം.
കഴിഞ്ഞ ആഴ്ച ജസ്റ്റിസ് സൂര്യകാന്ത് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് മെൻഷൻ ചെയ്തിട്ട് ക്യൂ തെറ്റിച്ച് ചാടിക്കയറുന്ന പരിപാടിയൊന്നും ഇനി എൻ്റെ കോടതി നടക്കത്തില്ല, ഇന്ത്യൻ സുപ്രീം കോടതി പറ്റത്തില്ല.
ഉം.
നിങ്ങൾ അത്യാവശ്യം ഒരാളുടെ ജാമ്യം അല്ലെങ്കിൽ വധശിക്ഷ ഇങ്ങനത്തെ വളരെ പ്രധാനപ്പെട്ട സാധനം ഉണ്ടെങ്കിൽ അത് അടിയന്തരമായിട്ട് കേൾക്കാം. അത് ഫയൽ ചെയ്താൽ 24 മണിക്കൂറിനകം കേൾക്കാം. രാവിലെ ഇനി അതീവ ഗുരു ഒരാളെ തൂക്കിക്കൊല്ലാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞാൽ രാവിലെ ഒരു കാര്യം ചെയ്യും, ഒരു 10 മണിക്കും 10:30-ക്കും ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞു കേൾക്കാം കേൾക്കാം കേൾക്കാമെന്നല്ല, അത് എപ്പോൾ എടുക്കാമെന്ന് പറയാം.
ഉം.
അല്ലെങ്കിൽ ലിബർട്ടിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ഫയൽ ചെയ്യൂ, 24 മണിക്കൂറിനുള്ളിൽ കേൾക്കുന്ന കാര്യം ഉണ്ടാക്കാം. അല്ലാതെ കൊമ്പം വക്കീലന്മാർ വന്ന് എണീറ്റിരുന്ന ചിലരൊക്കെ ഉണ്ട്. ചില കേസുകളൊക്കെ എങ്ങനെയെന്നറിയോ, സുപ്രീം കോടതിയിൽ നടന്നിട്ടുണ്ട്.
ഉം. ഉം.
കപിൽ സിബൽ, മനു അഭിഷേക് സിംഗ്വിയൊക്കെ അല്ലെങ്കിൽ പ്രശാന്ത് ഭൂഷണൊക്കെ എഴുന്നേറ്റ് നിന്നിട്ട് മിലോട്ട്, അതായത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാനൊരു ഹർജി ഫയൽ ചെയ്യാം, ഇപ്പോൾ ഒരു സ്റ്റേ തരണം. നോക്കൂ, കേസ് കൊടുക്കത്തില്ല, ഞാനൊരെണ്ണം ഫയൽ ചെയ്യാം, എൻ്റെ പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അറസ്റ്റ് ചെയ്ത് സ്റ്റേ ചെയ്ത് ഒരു ഉത്തരവ് തരണമെന്ന് പറയുമ്പോൾ സുപ്രീം കോടതി സ്റ്റേ എന്ന് പറയുമായിരുന്നു. ചില അഭിഭാഷകർ ഇങ്ങനെ സുപ്രീം കോടതിയെ വല്ലാതെ മിസ്ഗൈഡ് ചെയ്ത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സംവിധാനം സുപ്രീം കോടതിയിലുണ്ടായിരുന്നു. അത് ജസ്റ്റിസ് സൂര്യകാന്ത് അവസാനിപ്പിച്ചിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇന്നലെ തമിഴ്നാട് സർക്കാർ ഉടനെ വന്നിട്ട് പറയുകയാണ്, അതായത് തമിഴ്നാട്ടിൽ അവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാവും, മുരുകൻ്റെ ക്ഷേത്രത്തിൽ മുരുകൻ്റെ 6 പടവീടുകളിൽ ഒന്നാമത്തെ പടവീടായ തിരുപ്പറൻകുണ്ടത്ത് ദേവയാനിയെ മുരുകൻ വിവാഹം കഴിച്ചത് അവിടെയാണെന്ന് കരുതുന്ന ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ആ ക്ഷേത്രത്തിൽ കാർത്തിക ദീപം കൊളുത്താനുള്ള സിംഗിൾ ബെഞ്ചിൻ്റെയും ഡിവിഷൻ ബെഞ്ചിൻ്റെയും ഉത്തരവ് റദ്ദാക്കണം. എന്നിട്ട് മുസ്ലിങ്ങൾ പറഞ്ഞ പോലെ സിക്കന്ദർ മലയാക്കി മാറ്റണം, അവിടെ ഞങ്ങൾക്ക് ഇറച്ചി വെട്ടണം, ഞങ്ങളുടെ മലയാണെന്ന് പ്രഖ്യാപിക്കുന്ന മുസ്ലിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പെറ്റീഷനുമായിട്ട് തമിഴ്നാട് സർക്കാർ ഓടി. ഓടി അത് ഇവർക്ക് പറയും മുമ്പ് ഞാൻ പറയും അത് ഭഗവാൻ ശ്രീരാമൻ്റെ ഇടപെടലാണെന്ന്. ഭഗവാൻ ശ്രീരാമൻ്റെ മാത്രമല്ല, സ്വാമി അയ്യപ്പൻ്റെ ഇടപെടലാണെന്ന് ഞാൻ പറയും. അതായത് മുരുകൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ ശ്രീരാമനും അയ്യപ്പനും ശബരിമല അയ്യപ്പനും ഒരുപോലെ വന്നു എന്ന വ്യാഖ്യാനിക്കാവുന്ന അത്യപൂർവമായ ഒരു രംഗം ഇന്ന് നടന്നു. അതായത് സുപ്രീം കോടതിയിൽ തമിഴ്നാടിന് വേണ്ടിയിട്ട് ഇത് മെൻഷൻ ചെയ്യുമ്പോൾ BP Lokeswaran എന്ന് പറയുന്ന അഭിഭാഷകൻ ചാടി എണീറ്റിട്ട് പറഞ്ഞു, ഇത് പറ്റില്ല, മെൻഷൻ ചെയ്യാൻ പറ്റില്ല, ഇവർ നാടകം കളിക്കുകയാണ്, കോടതി ഇത് കേൾക്കാൻ പോലും പാടില്ല. ഇതും സാറിന് പറയുമ്പോൾ മെൻഷൻ ചെയ്തു, മെൻഷൻ അലോ ചെയ്തില്ല എന്ന് രേഖപ്പെടുത്തും. അതുപോലും ചെയ്യാതെ ഇത് തള്ളണം, ഇതിപ്പോൾ ഇവരെ പെട്ടെന്ന് അടിയന്തരമായി മെൻഷൻ ചെയ്യാൻ സമ്മതിക്കരുത് എന്ന് പറഞ്ഞ് VP Lokeswaran എന്ന് പറയുന്ന അഭിഭാഷകൻ ചാടി എണീറ്റു. ചാടി എണീറ്റ് വല്ലാതെ ബഹളം വെച്ചു. ഈ ലോകേശ്വരനാണ് രാമജന്മഭൂമി കേസിൽ രാംലല്ല വിരാജ്മാന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. ശബരിമലയിൽ ഈ യുവതീ പ്രവേശനത്തിൻ്റെ കേസ് വന്നപ്പോൾ പരാശരൻ്റെയും വൈദ്യനാഥൻ്റെയും സഹായിയുമായി അയ്യപ്പന് വേണ്ടി അപ്പീൽ ചെയ്തത് ലോകേശ്വരനാണ്. അങ്ങനെ ലോകേശ്വരൻ എന്ന് പറയുന്ന സുപ്രീം കോടതിയിലെ അഭിഭാഷകന് ഇന്നലെ മുരുകന് വേണ്ടി
ഹാജർ.
ശബ്ദമുയർത്താനുള്ള അവസരം സുപ്രീം കോടതിയിലുണ്ടായി. സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് എന്ത് ചെയ്യുമെന്നറിയോ? അത് മെൻഷൻ ചെയ്യാൻ പോലും ചെയ്യാതെ പിന്നെ നോക്കാം എന്ന് പറഞ്ഞ് മാറ്റി, പിന്നെ എപ്പോഴെങ്കിലും നോക്കാം. കാരണം കാർത്തിക കഴിഞ്ഞു, ദീപം കൊളുത്തി കഴിഞ്ഞു.
അതെ.
എന്നിട്ടും തമിഴ്നാട് സർക്കാർ എന്താ ശ്രമിക്കുന്നത്? തമിഴ്നാട് സർക്കാരിന് ഇപ്പോൾ വലിയ തമിഴ്നാട് ഇലക്ഷൻ വരാൻ പോവാണ്. ഇലക്ഷനിൽ ഈ പറഞ്ഞ പോലെ ADMK മുന്നണി അതിശക്തമായി നിൽക്കുന്നു. ഇടയ്ക്ക് TVK വിജയുടെ പാർട്ടി വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ നിൽക്കുന്നു. BJP അതിശക്തമായി നിൽക്കുന്നു. BJP 1.5% നിന്ന് 11% വരെ വോട്ട് ഷെയർ കൂട്ടിയ, പാർലമെൻറ്റ് ഇലക്ഷനിൽ വോട്ട് ഷെയർ കൂട്ടിയ BJP ADMK തമ്മിലുള്ള സഖ്യം വരുന്നു. അപ്പോൾ ജോസഫ് വിജയുടെ പാർട്ടി വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ NDA മുന്നണിയുടെ ഭാഗമാവുകയോ ചെയ്താൽ തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ അവസ്ഥ വല്ലാത്ത പരിതാപകരമായ അവസ്ഥയായിരിക്കും. സ്റ്റാലിൻ്റെ കൂടെ കോൺഗ്രസ് ഉണ്ട്, CPI ഉണ്ട്, CPM ഉണ്ട്, SDPI ഉണ്ട്, പിന്നെ ആരാ ഇവരുണ്ട്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്നാലും തമിഴ്നാട് പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് വേണം. ഈ സ്റ്റാലിനാണ് കുറേ നാൾ മുമ്പ് മുരുകൻ തമിഴകത്തിൻ്റെ ദൈവമാണ് എന്ന് പറഞ്ഞ ആഗോള മുരുക സംഗമം നടത്തി. അയ്യപ്പനെ അപകീർത്തിപ്പെടുത്താൻ, അപമാനിക്കാൻ, ശബരിമലയുടെ ചൈതന്യം നശിപ്പിക്കാൻ വേണ്ടി യുവതികളെ ചാക്കിൽ കെട്ടി കയറ്റിയ അതേ പിണറായി അയ്യപ്പ സംഗമം നടത്തിയതുപോലെ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ മകൻ്റെ തന്തയായ സ്റ്റാലിൻ അവിടെ ആഗോള മുരുക സംഗമം നടത്തിയിരുന്നു. എന്നിട്ടോ ചെയ്യുന്നത് മുരുകൻ്റെ ഒരു കോവിൽ തകർക്കാൻ വേണ്ടി. മുരുകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 6 പടയവീടുകളെന്ന് പറഞ്ഞാൽ തിരുപ്പുറംകുണ്ഡ്രം ഒന്നാമത്തത്, രണ്ടത് കഴിഞ്ഞാൽ തിരുച്ചെന്തൂർ, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി തമിഴ്നാട്ടിലൂടെ പെട്ടെന്ന് എത്താവുന്ന സ്ഥലമാണ്. പിന്നെ പഴനി, സ്വാമിമല, തിരുത്തണി, പഴമുതിർച്ചോല, ഇതൊക്കെയാണ് 6 പടയവീടുകൾ. അതിൽ ഒന്നാമത്തതാണ് തിരുപ്പുറംകുണ്ഡ്രം.
തിരുപ്പറങ്കുണ്ട്രം.
തിരുപ്പുറംകുണ്ഡ്രം എന്ന് പറയുന്നത് മല തുരന്നുണ്ടാക്കിയ ഒരു പൗരാണിക കാലത്ത് മല തുരന്നുണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്. അതിൻ്റെ ചിത്രങ്ങൾ, ഫോട്ടോ കണ്ടുവെച്ചാൽ അറിയാം. ഈ മലയുടെ ഏറ്റവും മുകളിൽ ഇപ്പോൾ ഒരു നിർമ്മാണമുണ്ട്. എന്താണെന്നറിയോ?
തറക്കെ.
ആ ഒരു ദർഗ, സിക്കന്ദർ എന്നോ മറ്റോ പറയുന്ന ഒരു ഏതോ ഒരു സൂഫിയോ മറ്റോ അവിടെ വന്ന് ചത്തു. അതവിടെ അടക്കി ഒരു ഖബറുണ്ടാക്കി. ആ ഖബർ പിന്നീട് അവരെന്താക്കി? ഒരു മസ്ജിദാക്കി. ആ മസ്ജിദ് വന്നതിന് ശേഷം ഇവർ പറയുന്നത് ഞങ്ങളിവിടെ പള്ളിയുള്ളതുകൊണ്ട് ഇത് വക്കഫാണ്, ഈ മല മുഴുവൻ ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ, ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെയാണ് ഈ തിരുപ്പുറംകുണ്ഡ്രം, അതിന് സിക്കന്ദർ മല എന്ന് പേര് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇവർ സമരം ചെയ്തു.
തിരുപ്പറങ്കുണ്ട്രം.
തിരുപ്പുറംകുണ്ഡ്രം ആയിരത്താണ്ടുകൾ പഴക്കമുള്ള തിരുപ്പുറംകുണ്ഡ്രം ക്ഷേത്രം ഇരിക്കുന്ന മലയുടെ പേര് തിരുപ്പുറംകുണ്ഡ്രം മല എന്നുള്ള മാറ്റിയിട്ട് സിക്കന്ദർ മലയെന്നാക്കണം. അപ്പോൾ തമിഴ്നാട് ഹൈക്കോടതി കേസ് വന്ന് അതിൽ ഒരു ജഡ്ജി പറഞ്ഞു അത് അങ്ങനെ ആക്കിയാൽ എന്താ കുഴപ്പം എന്നൊരു വനിതാ ജഡ്ജി ചോദിച്ചു. അതിനുശേഷം ഇവർ സംഘടിതമായി ആ മലയുടെ ചൈതന്യം നശിപ്പിക്കാൻ വേണ്ടി ആടുകളെ അവിടെ കൊണ്ടുപോയി ബലി കഴിക്കാനും അവിടെ മാംസാഹാരം വിളമ്പാനുമുള്ള പരിപാടി നടന്നു. അതിനെയും അവിടുത്തെ ഹിന്ദു സംഘടനകൾ BJP, Vishwa Hindu Parishad, RSS എല്ലാം കൂടെ ചെറുത്ത് തോൽപ്പിച്ചു. ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു അവിടെ മാംസാഹാരം വിളമ്പാൻ പറ്റില്ല, ഇതിൻ്റെ പേര് മാറ്റാനും പറ്റില്ല, കാരണം ഇത് തിരുപ്പറങ്കുണ്ട്രമാണ്, മുരുകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് എന്ന് ഹൈക്കോടതി വിധിയുണ്ട്. ആ വിധിയിരിക്കുകയാണ് കാർത്തിക വന്നപ്പോൾ അവിടെ ദീപം കൊളുത്തണം എന്ന്. ദീപം കാർത്തിക മുരുകൻ്റെ ക്ഷേത്രത്തിലല്ലാതെ പിന്നെ എവിടെയാണ് കാർത്തിക ദീപം കൊളുത്തുക? കാർത്തിക ദീപം കൊളുത്താൻ വേണ്ടിയിട്ട് അവിടെ ഭക്തർ വന്നപ്പോഴത്തേക്ക് ഈ പള്ളിക്കാർ പറയുകയാണ്, ഞങ്ങൾക്ക് ദീപം ഹറാമാണ്, അതുകൊണ്ട് ഇവിടെ ദീപം കൊളുത്താൻ പറ്റും. കാരണം അതിൻ്റെ ഈ മലയുടെ മുകളിൽ ഒരു ദീപത്തൂണുണ്ട്. ദീപത്തൂണെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഈ ഇവരുണ്ടാക്കി അനധികൃതമായി കയ്യേറി ഉണ്ടാക്കിയിരിക്കുന്ന ഈ മസ്ജിദിൽ നിന്ന് ഏതാണ്ട് 100 മീറ്റർ ദൂരത്താണ്. അവിടെ ഞങ്ങളുടെ 100 മീറ്റർ അപ്പുറത്തായതുകൊണ്ട് അവിടെ ദീപം കൊളുത്തിയാൽ, ദീപം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അർഹമാണ്, വിളക്ക്. കാരണം ഇവർ ഇരുട്ടത്ത് ജീവിക്കാനാണല്ലോ, ഇരുട്ടത്ത് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നല്ല താല്പര്യമുള്ളവരാണ്. അതുകൊണ്ട് വെളിച്ചം ഹറാമായതുകൊണ്ട് ഇവിടെ വെളിച്ചം കൊളുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് വിലക്കിയപ്പോൾ അവിടെ ഹിന്ദു സംഘടനാ പ്രവർത്തകനായ രാമരവികുമാർ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയപ്പോൾ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടു, വിളക്ക് കൊളുത്താം ഉത്തരവിട്ടു.
എന്നിട്ട് പക്ഷേ ആ ഉത്തരവ് വിളക്ക് കൊളുത്താൻ അനുമതി കൊടുത്തു, ദീപത്തൂൺ കത്തിക്കാൻ അനുമതി കൊടുത്തു. പക്ഷേ ഈ ഇവിടുത്തെ DMK ഭരണകക്ഷി ഉൾപ്പെടെ മധുര കളക്ടർക്ക് അപേക്ഷ കൊടുത്തിട്ട് പറഞ്ഞു ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കരുത്. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കരുതെന്ന് ഭരണകക്ഷി ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുക്കുന്നു. കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നു. സംഘർഷമുണ്ടായി. അന്ന് വിളക്ക് കൊളുത്താൻ സംഭവിച്ചത്. 4-ാം തീയതി വീണ്ടും കേസ് വന്നപ്പോൾ, രാവിലെ കേസ് വന്നപ്പോഴത്തേക്ക് ജസ്റ്റിസ് GR Swaminathan പറഞ്ഞു, എന്ത് എൻ്റെ ഉത്തരവ് നടപ്പാക്കുന്നില്ല, ഒരു കാര്യം ചെയ്യ്, കേന്ദ്രസേനയെ വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് രാമരവികുമാർ ഉൾപ്പെടെയുള്ള 10 പേർക്ക് CISFൻ്റെ പ്രൊട്ടക്ഷൻ കൊടുത്ത് നേരെ പോയി ദീപം കൊളുത്താൻ പറഞ്ഞു. അപ്പോൾ വലിയ സംഘർഷം ഉണ്ടായി. BJPയുടെ തമിഴ്നാട് അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പക്ഷേ അന്ന് ദീപം കൊളുത്തി. ദീപം കൊളുത്തിയെന്ന് മാത്രമല്ല, ഈ കളക്ടർക്കെതിരെ കോടതി ലക്ഷ്യ നടപടിയെടുത്തു. ഉടൻ തമിഴ്നാട് സർക്കാർ എന്ത് ചെയ്തു? രാവിലെ ഉച്ചയായപ്പോൾ വീണ്ടും 4-ാം തീയതി, ഡിസംബർ 4-ാം തീയതി, മിനിഞ്ഞാന്ന് നടന്ന സംഭവമാണ്, ഡിസംബർ 4-ാം തീയതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തു. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു ഒരു കുഴപ്പമില്ല. സിംഗിൾ ബെഞ്ച് പറഞ്ഞു ഞങ്ങൾ ശരിവെക്കുന്നു, അവിടെ ദീപം കൊളുത്തുകയും വേണം, ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കത്തില്ല എന്ന് പറഞ്ഞ കളക്ടർക്കെതിരെ കോടതി അലക്ഷ്യ നടപടി തുടരുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോഴാണ് വളരെ പെട്ടെന്ന് അന്ന് തന്നെ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തു. എന്നിട്ട് വളരെ പെട്ടെന്ന് കോടതിയിൽ വന്നിട്ട് ഇപ്പം തന്നെ പരിഗണിക്കണം എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തപ്പോൾ നമ്മുടെ ലോകേശ്വരൻ, VP Lokeswaran, അഭിഭാഷകനായ VP Lokeswaran അതിനെ എതിർക്കുകയും കോടതി അത് അംഗീകരിക്കുകയും ചെയ്തു. വേണമെങ്കിൽ കോടതി ചോദിക്കാം, നിങ്ങളിൻ്റെ പാർട്ടിയൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കാം. അപ്പോൾ അവർ പറഞ്ഞിട്ടെ, പക്ഷേ ജസ്റ്റിസ് സൂര്യകാന്തിന് കാര്യങ്ങളൊക്കെ അറിയാം. അദ്ദേഹം നമ്മുടെ നീതി സംവിധാനങ്ങൾക്ക് ഒരു ഭാരതീയ മുഖമുണ്ടാവണമെന്ന് പരസ്യമായി പറഞ്ഞ ചീഫ് ജസ്റ്റിസാണ്. 1.5 വർഷത്തോളം അദ്ദേഹം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഓർമ്മ ഒരു വർഷത്തിൽ കൂടുതൽ അദ്ദേഹം ഇന്ത്യൻ ചീഫ് ജസ്റ്റിസായി ഉണ്ടാവും. ഏതായാലും കഴിഞ്ഞ കുറേ കാലങ്ങളായി സുപ്രീം കോടതി ഇത്തരം കാര്യങ്ങളെടുത്തിട്ടുള്ള നിലപാടുകൾ, ആ നിലപാടുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഒരു നിലപാട് ഇന്നലെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇനി ഏത് കൊമ്പ് കെട്ടിയ, കൊമ്പ് കുത്തിയ അല്ലേ എന്നൊക്കെ പറയത്തില്ലേ, വക്കീൽ വന്നാലും അപ്പം പറഞ്ഞ് ഓർഡർ മേടിക്കാൻ പറ്റത്തില്ല.
അതെ.
പണ്ട് സൽമാൻ ഖാനെ ഹൈക്കോടതി ശിക്ഷിച്ചു. ഹൈക്കോടതി ശിക്ഷിച്ചിട്ട് സുപ്രീം കോടതി അന്ന് തന്നെ ജാമ്യം കൊടുത്തു. രാവിലെ ശിക്ഷിച്ചു, ഉച്ചയ്ക്ക് ജാമ്യം കിട്ടി. ഇനി ഒരു സൽമാൻ ഖാനും അങ്ങനെ കിട്ടത്തില്ല. 2 ദിവസം ശിക്ഷിച്ചാൽ 2 ദിവസം കൂടി അകത്ത് കിടക്കണം. പെറ്റീഷൻ ഫയലാക്കി കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ അപേക്ഷ കൊടുത്ത് വേണമെങ്കിൽ അങ്ങനെ ഡ്യൂ പ്രോസസ്സിൽ ക്യൂ ചാടി ആരും വരണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്നത്, ഈ പെറ്റീഷൻ വരുന്ന സമയത്ത് VP Lokeswaran അവിടെ ഉണ്ടായത് ഒരു നിയോഗമാണ്. മുരുകന് വേണ്ടി പോരാടാൻ, രാമന് വേണ്ടി പോരാടിയ, അയ്യപ്പന് വേണ്ടി പോരാടിയ ലോകേശ്വരൻ അവിടെ ഉണ്ടാവണമെന്ന് തീരുമാനിച്ചത് മുരുകൻ്റെ നിശ്ചയം തന്നെയാണെന്ന് കരുതി. ഏതായാലും സുപ്രീം കോടതി ഇതിൽ എന്ത് പറയും നമുക്ക് കാത്തിരിക്കാം. ഈ രാജ്യത്ത് ഹിന്ദുക്കൾ ഇപ്പോഴും മഹാഭൂരിപക്ഷമുള്ള ഈ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് ആരാധന നടത്താൻ ഇവിടുത്തെ മുസ്ലിമുകളുടെ അനുവാദം ആവശ്യമുണ്ടോ എന്ന ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്. ഭരണകൂടം കോടതി ഉത്തരവുകളെ പോലും മാറ്റിവെച്ചിട്ട് മുസ്ലിം പ്രീണനത്തിന് വേണ്ടി തയ്യാറാവുന്ന ഒരു കാലം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് പറഞ്ഞു ഓർക്കത്തില്ലേ, ദേശീയ വികസന കൗൺസിലിൻ്റെ യോഗത്തിലാണ് മൻമോഹൻ സിംഗ് പ്രസംഗിച്ചത്, ഈ രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശി മുസ്ലിമുകളാണ്. ഈ രാജ്യത്ത് എന്ത് വിഭവം ഉണ്ടായാലും ആദ്യം കൊടുക്കേണ്ടത് മുസ്ലിമുകൾക്കാണെന്ന് പ്രസംഗിച്ചൊരു പ്രധാനമന്ത്രിയുണ്ട്, മൻമോഹൻ സിംഗ് എന്ന പേര്. അത് ഇപ്പോഴും ലഭ്യമാണ്. നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ യോഗത്തിൽ മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം എടുത്തു കേൾക്കണം. അപ്പോൾ കോൺഗ്രസ് പാർട്ടി എന്താണെന്നറിയാം. അപ്പോൾ ആ കോൺഗ്രസ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന DMK ഇങ്ങനെയൊക്കെ ചെയ്താലേ അത്ഭുതമുള്ളൂ. നമ്മളിപ്പോഴും ഓർമ്മിക്കേണ്ടത്, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും കോൺഗ്രസോ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോ അധികാരത്തിൽ വന്നാൽ ഹിന്ദുവിൻ്റെ താല്പര്യങ്ങൾ, ഹിന്ദുവിൻ്റെ അവകാശങ്ങൾ, ഒരു വിളക്ക് കൊളുത്താനുള്ള അവകാശം പോലും നിഷേധിക്കും. കാർത്തിക വിളക്കെന്ന് പറയുന്നത് എത്രയോ നൂറ്റാണ്ടുകളായി ഹിന്ദുക്കൾ, മുരുകഭക്തർ കൊളുത്തുന്ന ദീപമാണ്. ആ ദീപം കൊളുത്തരുതെന്ന് മുസ്ലിമുകളുടെ താല്പര്യം പണക്കിലെടുത്ത് അതും ഏറ്റവും പൗരാണികമായ ഒരു മുരുകക്ഷേത്രത്തിൽ കൊളുത്തരുതെന്ന് തമിഴ്നാട് സർക്കാർ ഉത്തരവിടുന്നു എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണ്. ഇപ്പോഴും വേറെ കാര്യമുണ്ടേ, നമ്മുടെ മാധ്യമങ്ങളിൽ ഇപ്പോഴും ഇത് വലിയ വാർത്തയല്ല. എന്നിട്ട് മാത്രമല്ല, ഇന്നലെ TR Balu എന്ന് പറയുന്ന DMKയുടെ MP ഇന്നലെ പാർലമെൻറ്റിൽ പറഞ്ഞതെന്നറിയോ? ഇന്നലെ ഉത്തരവിട്ട ജസ്റ്റിസ് സംഘിയാണ്. അതാണ് അവസ്ഥ. അത് പാർലമെൻറ്റ് രേഖകളിൽ നിന്ന് പാർലമെൻറ്റിൻ്റെ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യുന്നു സ്പീക്കർ പറയുകയും ചെയ്തിട്ടുണ്ട്.
എന്ത് പറഞ്ഞാലും സംഘിപ്പട്ടമാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ദേശീയ താല്പര്യം മുൻനിർത്തി ഇന്ത്യ ഫസ്റ്റ് എന്ന പോളിസി, രാജ്യമാണ് ഏറ്റവും പ്രധാനം എന്നുള്ള മുദ്രാവാക്യത്തോടെയാണ് ഞങ്ങൾ India Live channel പ്രവർത്തനം ആരംഭിച്ചത്. രാജ്യത്തിന് വേണ്ടി മറ്റെന്തും മറന്ന് പ്രവർത്തിക്കുക എന്നതാണ് India Live മുന്നോട്ട് വെക്കുന്ന ആശയം. ഞങ്ങളുടെ വാർത്തകൾ കണ്ടാലറിയാം, മറ്റു മാധ്യമങ്ങൾ മറച്ചു വെക്കുന്നതും പറയാത്തതും വളച്ചൊടിക്കുന്നതുമായ വാർത്തകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തുണ്ടായ നിരവധി സംഭവങ്ങൾ, ഇങ്ങനെ മറ്റു മാധ്യമങ്ങൾ തമസ്കരിച്ച വാർത്തകൾ ഞങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇത് രാജ്യത്തോടുള്ള ഞങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഇത് നിരന്തരം ഈ നിലപാട് തുടരാൻ ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ആ സഹായം വേണ്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോകൾ കാണുന്ന നല്ലൊരു ശതമാനം ആളുകൾ ഇത് കണ്ടതിന് ശേഷം മടങ്ങിപ്പോവുകയാണ്. അവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ ചാനൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് ഒരു നിമിഷം മതി. സബ്സ്ക്രൈബ് എന്നുള്ള ആ ബാറിലൊന്ന് നിങ്ങൾ വിരലമർത്തുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടുപുറത്ത് ഒരു ബെല്ലൈക്കണുണ്ട്. ആ ബെല്ലൈക്കണും കൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം കിട്ടും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇന്ത്യ ലൈവിനെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനൊക്കെ മുന്നോട്ട് വന്നിരുന്നു. നമുക്ക് അത്തരം ഒരു സഹായവും വേണ്ട എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലിനോട് ചേർന്ന് ഒരു ജോയിൻ എന്നൊരു ബട്ടൺ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആ ജോയിൻ ബട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ ലൈവിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ബട്ടണാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ 2-3 കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇന്ത്യ ലൈവിൻ്റെ കമ്മ്യൂണിറ്റിയിൽ ചേരാൻ പറ്റും. താല്പര്യമുള്ളവർ, കഴിവുള്ളവർ, ഇന്ത്യ ലൈവിനെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ആഗ്രഹമുള്ളവർ, ഞങ്ങളെ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർ, ഞങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുന്നതിനൊപ്പം കഴിയുമെങ്കിൽ ആ ജോയിൻ ബട്ടൺ കൂടി അമർത്തിയാൽ വലിയ സഹായമായിരിക്കും അത്. ഇനി അത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, പരമാവധി ആളുകളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കൂടി വേണം. India Live നിലനിന്നാൽ മാത്രമേ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സമാജത്തിന് വേണ്ടി നിരന്തരം വിട്ടുവീഴ്ചയില്ലാതെ ഞങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയൂ.